ക്ലിയോ സ്പോർട്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തോണിന്റെ മൂന്നാം പതിപ്പ് ഫെബ്രുവരി ഒൻപതിന് നടക്കും. സർക്കുലർ ഇക്കോണമിയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാം പതിപ്പ് സംഘടിപ്പിക്കുന്നത്.
Justice Devan Ramachandran, Federal Bank chief marketing officer M V S Murthy, Clio sports director Baiju Paul എന്നിവർ ചേർന്ന് കൊച്ചി മാരത്തോണിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് അഞ്ച് കിലോമീറ്റർ മാരത്തോൺ, ഇരുപത്തിയൊന്ന് ദശാംശം പൂജ്യം ഒൻപത് ഏഴ് കിലോമീറ്റർ ഹാഫ് മാരത്തോൺ, പത്ത് കിലോമീറ്റർ റൺ, മൂന്ന് കിലോമീറ്റർ ഗ്രീൻ റൺ എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായാണ് മത്സരം നടക്കുക. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക വിഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാരത്തോണിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് W W W dot Kochi marathon dot in എന്ന ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്യാം. ഇന്ത്യൻ അത്ലറ്റിക്സ് ഫെഡറേഷന്റെ അംഗീകാരത്തോടെയാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇത്തവണ സമ്മാനത്തുക. ചടങ്ങിൽ മാരത്തോണിന്റെ സർക്കുലർ ഇക്കോണമി ഉദ്യമത്തിന്റെ ലോഗോയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പുറത്തിറക്കി. ഫെഡറൽ ബാങ്ക് കൊച്ചി മാരത്തോണിലൂടെ നഗരത്തിന്റെ പ്രതിച്ഛായ മാറ്റാൻ സാധിക്കുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു.
We have to focus on that because marathon is essentially on the ground. This is, uh, uh, this is a synergy that we create among people together on the public spaces. We keep our private spaces very, very beautiful. Most of our houses are great. We keep it immaculately clean. But how many of us really contribute to make our public spaces also so very clean and immaculate? Think about it. And I hope uh, when you are talking about something beyond running in a, in a concept of marathon, I'm really happy because, ma'am, you explained uh, the concept of circular economy beautifully. Let's walk together, run together, not merely for the marathon, but for Kochi. All the best.
Federal Bank chief marketing officer M V S Murthy, Clio sports ഡയറക്ടർമാരായ Aneesh Paul, M R K Jayaram, Sabari Nair, Indian Athletics Federation vice president Chandrasekharan Pillai, Federal Bank Ernakulam zonal head Renji Alex തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Keralavision News, Kochi.